എല്ലാവർക്കും നമസ്കാരം. ചിരപുരാതനമായ ഒരു മഹാക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള കേരളത്തിലെ അതിപ്രസിദ്ധമായ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ പെട്ട ഒരു ക്ഷേത്രമാണ് പുത്തൂർ മഹാശിവക്ഷേത്രം. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്ന് പറയുമ്പോൾ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കത്തെക്കുറിച്ച് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഉയർന്ന ഒരു കുന്നിൻ്റെ മുകളിലാണ്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം മാത്രമാണ് കുന്നിൻ്റെ മുകളിൽ, അല്ലെങ്കിൽ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഭൂമിയിൽ നിന്ന് തനിയെ ഉയർന്നു വന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ സംഭവിച്ചതിൻ്റെ പിന്നിലെ ഐതിഹ്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചെറിയ ഒരു ക്ഷേത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. വയലിൻ്റെ കരയിൽ പുല്ലുമേഞ്ഞ ഒരു ചെറിയ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ സമീപത്ത് കർണാടകത്തിൽ നിന്ന് വന്ന കുറച്ച് ബ്രാഹ്മണർ താമസിച്ചിരുന്നു. ഈ ബ്രാഹ്മണരാണ് ഇവിടുത്തെ ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്തിരുന്നത്. എന്നാൽ ഈ നാട്ടിലെ ചില ആളുകൾ ഈ ബ്രാഹ്മണ കുടുംബങ്ങളെ വല്ലാതെ ഉപദ്രവിച്ചിരുന്നു. അവരുടെ ബ്രഹ്മചാരികളായ കുട്ടികളെയും വല്ലാതെ ഉപദ്രവിച്ചിരുന്നു. ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ചെറിയ കുളത്തിൽ വെച്ചാണ് ഈ ബ്രാഹ്മണരും കുട്ടികളൊക്കെ കുളിച്ചിരുന്നത്. കുട്ടികൾ കാലത്ത് ഈ കുളത്തിൽ ചെന്ന് നീന്തി കുളിക്കും. അതിവിടുത്തെ ചില ആളുകൾക്ക് സഹിച്ചില്ല. ഈ സ്ഥലത്തെ ഈ നാട്ടിലെ പ്രധാനപ്പെട്ട നാല് തറവാട്ടിലെ ആളുകൾ ഒരു കാര്യം തീരുമാനിച്ചു, ഈ കുട്ടികളെ എങ്ങനെയെങ്കിലും അപായപ്പെടുത്തണമെന്ന്. ഒരു ദിവസം കാലത്ത് കുട്ടികൾ കുളിക്കാൻ പോവുകയും കുളിക്കാൻ പോയ കുട്ടികൾ ആരും തന്നെ തിരിച്ചു വന്നില്ല. അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ദാരുണമായ ആ രംഗം കാണുന്നത്. കുളത്തിലേക്ക് ചാടിയ കുട്ടികളെല്ലാവരും ഇവർ ആ കുളത്തിൽ സ്ഥാപിച്ച പാരകളിൽ തറച്ച് കൊല്ലപ്പെടുകയാണ് ചെയ്തത്. തങ്ങളുടെ മക്കൾ കൊല്ലപ്പെട്ടതിൽ, അതീവ ദാരുണമായി കൊല്ലപ്പെട്ടതിൽ മനം നൊന്ത് ഈ ബ്രാഹ്മണ കുടുംബങ്ങൾ എല്ലാവരും തന്നെ അന്ന് ഈ നാട് ഉപേക്ഷിച്ചു പോയി. ഈ നാട് ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചു പോകുന്നതിന് മുമ്പ് അവർ ചെയ്തത്, ഈ ചെറിയ ക്ഷേത്രം, ഓല കൊണ്ട് മേഞ്ഞ ഈ ചെറിയ ക്ഷേത്രം പൊളിച്ചു കളയുകയും അവിടെ ഉണ്ടായിരുന്ന ശിവലിംഗം മണ്ണിട്ട് മൂടുകയും ചെയ്തു.
കാലാന്തരത്തിൽ ഈ ക്ഷേത്രം നിന്നിരുന്ന ഈ സ്ഥലം തനിയെ ഉയർന്നു വരികയാണ് ചെയ്തത് എന്നാണ് വിശ്വാസം. മാത്രവുമല്ല, ഇവിടെ വലിയ കാടായി മാറുകയും ചെയ്തു. വലിയ വലിയ വൃക്ഷങ്ങളുള്ള ഒരു വൻ കാടായി ഈ സ്ഥലം മാറി. കുറേ വർഷം മുമ്പ് താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ വിറക് ശേഖരിക്കുന്നതിന് വേണ്ടി ഈ കുന്നിൻ്റെ മുകളിലേക്ക് വരികയും ഒരു നാട്ട കൊത്തി അടുത്ത് കണ്ട ഒരു കല്ലിൻ്റെ മുകളിൽ വെച്ച് കൊത്തിയപ്പോൾ കത്തിയുടെ മുന ആ കല്ലിൽ കൊള്ളുകയും അവിടെ പൊട്ടുകയും ആ മുറിപ്പാടിൽ നിന്ന് അതിശക്തമായി രക്തം തെറിക്കുകയും ചെയ്തു. അസാധാരണമായ ഈ രംഗം കണ്ട് ആ ചെറുപ്പക്കാരൻ ഭയന്നുപോയി. അദ്ദേഹം കുന്നിൻ്റെ മുകളിൽ നിന്ന് ഓടി താഴെ ഇറങ്ങി അറിയില്ല പുത്തൂരപ്പ എന്നുറക്കെ പ്രാർത്ഥിക്കുകയും ചെയ്തു. ഈ വിവരം നാടുവാഴിയായ ചിറക്കൽ തമ്പുരാൻ്റെ കോവിലകത്ത് എത്തുകയും തമ്പുരാൻ അവിടെ ദേവപ്രശ്നചിന്ത നടത്തുകയും ചെയ്തു. ആ പ്രശ്നചിന്തയിൽ നിന്ന് ഇവിടെ ഒരു മഹാക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നും ശിവലിംഗത്തിലാണ് കത്തി കൊണ്ടത് എന്നും ഈ ക്ഷേത്രം നശിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ചൊക്കെ പ്രശ്നചിന്തയിൽ തെളിഞ്ഞു കണ്ടു. അതുപ്രകാരം ചിറക്കൽ തമ്പുരാൻ്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടുകൂടി അവിടെ ചെറിയൊരു ക്ഷേത്രം പണിയുകയും പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. പിന്നീട് കാലാന്തരത്തിൽ ഈ ക്ഷേത്രം പുതുക്കി പണിയുകയും ചെയ്തു. പുല്ലുമേഞ്ഞ ഒരു ക്ഷേത്രമായിരുന്നു ആദ്യകാലത്തുണ്ടായിരുന്നത്. ഇന്ന് കാണുന്ന ഈ ക്ഷേത്രത്തിന് ഏകദേശം ഒരു നൂറ് വർഷത്തെ പഴക്കം കാണും. ചെറുപ്പക്കാരൻ്റെ കത്തി കൊണ്ട ആ മുറിപ്പാടിൽ, ആ വിഗ്രഹത്തിൽ ഇന്നും കർക്കിടക മാസത്തിൽ ഒരു ദിവസം തേറ്റാമ്പരലും ചന്ദനവും വെച്ച് അവർ ഔഷധവിധി പ്രകാരം ചെയ്യുന്നു ബ്രാഹ്മണർ. അന്നുണ്ടായിരുന്ന അതേ വിഗ്രഹം തന്നെയാണ് ഇന്നും സ്വയംഭൂവായി ഇവിടെ പൂജിക്കപ്പെടുന്നത്. ഇങ്ങനെ ഒരുപാട് ഐതിഹ്യ പെരുമ കൊണ്ട് സമ്പന്നമാണ് ഈ ക്ഷേത്രം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവനാണ് ഇവിടുത്തെ മഹാദേവൻ. പല ദൂര സ്ഥലങ്ങളിൽ നിന്നുപോലും ഈ ക്ഷേത്ര ദർശനത്തിന് വേണ്ടി ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാവർക്കും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.